നമസ്കാരം ചേട്ടാ, ഇന്നെന്താ നമ്മളെ കാണിക്കാൻ പോകുന്നത്?
നമസ്കാരം. ഒരു ചെയിൻ ടേബിളുണ്ട്.
ചെയിൻ ടേബിളോ?
ആ, ഒരു ചെയറുണ്ട്, ഈസി ചെയർ, ഒരു ചെയിൻ ടേബിൾ.
ചെയറ്. ആ,
ഇത് രണ്ടും ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്.
സ്വന്തമായിട്ട് ചെയ്തതാ?
സ്വന്തമായിട്ട് ചെയ്തതാണ്.
അപ്പൊ അതൊന്ന് കണ്ടാലോ?
ഞാൻ തന്നെ ചെയ്തതാണ്. കാണാം.
ആ, ഓക്കെ.
ഇതാണ് ടേബിള്.
ഇതാണ് ചെയിൻ ടേബിൾ.
ഇതാണ് ടേബിള്. ഇത് ചെയിനിൽ എല്ലാം ചെയിനിലെ ലൂസാവുന്ന എല്ലാം ചെയിനിലാണ് ചെയ്തിരിക്കുന്നത്.
അടിപൊളി. ഈ ചെയിനിലാണ് ഇതെല്ലാം തൂക്കിയിട്ടിരിക്കുന്നത്.
അഞ്ച് മുതൽ ഈ ചെയിനിലെ നല്ല വെയിറ്റൊക്കെ താങ്ങുന്നത്.
വെയിറ്റ് താങ്ങുകയും ചെയ്യും.
നല്ല വെയിറ്റൊക്കെ താങ്ങും, നല്ല ഫുൾ വെയിറ്റൊക്കെ താങ്ങുന്നതാണ്.
അയ്യോ, കാലൊന്നുമില്ല, ഫുള്ള് ചെയിൻ.
കാലില്ല, ഫുൾ ചെയിനല്ലാണ്.
ഈ ചെയിൻ ആടുകയും ചെയ്യും, ലൂസ് ചെയിനാ.
എല്ലാം ലൂസ് ചെയിനാണ്. അതെല്ലാം ടൈറ്റ് ചെയ്ത് എല്ലാം 5 ചെയിനിലായിട്ടാണ് നിൽക്കുന്നത്.
അയ്യോ, പക്ഷെ അതിന്റെ മേളിൽ വെയിറ്റ് കയറുകയും ചെയ്യും. നമുക്ക് ഒരാൾക്ക് കയറി വെക്കുക വേണമെന്ന് ചെയ്യാം അല്ലേ?
വെയിറ്റ് ആ പിന്നെ കയറി നിൽക്കാം. അത്രയും വെയിറ്റ് വേണേൽ വെക്കാം.
വെയിറ്റ് വയ്ക്കാം.
വെയിറ്റ് വെക്കാം, നല്ല വെയിറ്റൊക്കെ വേണേൽ വെക്കാം.
അടിപൊളി. ചെയിനിൽ ഒരു ടേബിൾ ചെയ്തേക്കുന്ന, അതിന്റെ മണ്ട വെയിറ്റ്, ഈ വെയിറ്റ് ഒക്കെ വയ്ക്കാം അല്ലേ?
ഇത്രയും വെയിറ്റൊക്കെ, ഇത്രയല്ല ഇതിൽ കൂടുതൽ വെയിറ്റും വയ്ക്കാം.
ഒരു കുഴപ്പമില്ല.
വെയിറ്റെല്ലാം വയ്ക്കാം, ഫുൾ വെയിറ്റാണ്. അതല്ല
ചേട്ടാ, ഈ ഐഡിയ എങ്ങനെ കിട്ടി?
അത് എല്ലാം നല്ല വെയിറ്റുള്ളതാണ്.
ചേട്ടാ, എങ്ങനെ ഐഡിയ കിട്ടി?
ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്.
ആ
യൂട്യൂബിൽ കണ്ടിട്ട് 2 വർഷം കൊണ്ട് ഇത് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഇപ്പോൾ ഇത് ചെയ്തിട്ട് തന്നെ 2 കൊല്ലമായി.
ആ,
ഒരു ഐഡിയ യൂട്യൂബിൽ നിന്ന് കണ്ടതാണ്. അത് വെച്ചിട്ട് ഞാൻ സ്വന്തമായിട്ട് ചെയ്തെടുത്തതാണ്.
ഇത് വേറെ ആരെങ്കിലും ചെയ്ത് കൊടുത്തായിരുന്നോ? പിന്നെ ആരെങ്കിലും ആവശ്യപ്പെട്ടോ?
ഇത് കൊടുത്തില്ല, ഇതൊരെണ്ണേ ചെയ്തോളൂ.
ആരെങ്കിലും ആവശ്യപ്പെട്ടോ?
ആ, ആവശ്യക്കാരുണ്ട് എൻ്റെ കൂട്ടുകാരൻ. അപ്പോൾ അവർക്ക് വലിയ ടേബിൾ വേണം ഡൈനിങ് ആയിട്ട്. അപ്പോൾ ഡൈനിങ് ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ ചെറിയ ഷേക്കിംഗ് ഉണ്ടാവും.
ആ,
ഇതാകുമ്പോൾ നമുക്ക് ചായയൊക്കെ കുടിക്കാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ ഉള്ള ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഇത് മതി.
ഇതിന്റെ മെയിൻ പിടുത്തം ഇവിടെ കിടക്കുന്നില്ലേ?
ഇതാണ് ഈ വെയിറ്റ് മൊത്തം. വെയിറ്റ് താങ്ങുന്നതെല്ലാം ഈ ചെയിനിലെ എല്ലാം ചെയിനാണ്, ലൂസാണ്.
ഈ ചെയിനില, അതും ലൂസാ,
അല്ലാതെ അല്ല, അത് വെൽഡ് ചെയ്തതൊന്നും അല്ല, എല്ലാം ചെയിൻ തന്നെ. ഇത്
എല്ലാം ചെയിനിൽ തന്നെ. പിന്നെ വേറെ എന്തോ
വേറെ ഒരു ചെയറുണ്ട്, ചെയറ്.
ചെയറ്. ഈ ചെയറിന് എന്തോ ഇത് ചാരിയ ചെയറാ.
അത് ചാരു കസേര.
ആ ആ,
ഇത് തടിയിലാണ്. ഇതെല്ലാം ഈ ചാരിന് പകരം തടിയാണ്, ബെൽറ്റിൽ ചെയ്തിരിക്കുകയാണ്.
ബെൽറ്റാ.
ബെൽറ്റ് ഇത് രണ്ട് ബെൽറ്റിൽ ചെയ്തിരിക്കുന്നതാണ്.
ആ ആ,
ഈ ഫ്രെയിം ഇതെല്ലാം മെറ്റലാണ്.
ഓ, ഇത് മെറ്റലാ.
മെറ്റലാണ്, തടിക്ക് പകരം മെറ്റലാണ്.
ആ,
ഈ തുണിക്ക് പകരം ഇത് തടിയാണ്.
തടിയാണ്.
അപ്പോൾ നമുക്ക് നല്ലപോലെ ഇരുന്നാൽ നല്ല സൈഡിലൊക്കെ ഇരുന്നാലും നമുക്ക് മറ്റ് പ്രശ്നമൊന്നുമില്ല. മറ്റ് കസേര പോലെ തുണിയുടെ ആ പ്രശ്നമൊന്നും വരത്തില്ല. ഫ്രണ്ട് സെൻട്രലിൽ വെയിറ്റ് താങ്ങുന്ന പ്രശ്നം വെറുതെ നമുക്ക് ഏത് ഭാഗത്തിരുന്നാലും നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇരിക്കാനും എടുക്കാനും നമുക്കതിനെല്ലാം ഒരു 5 സ്റ്റേജായിട്ട് ഇതിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാനൊക്കെ ഉള്ള എല്ലാം ഉണ്ട്.
ശരിക്കും ചേട്ടൻ എന്തോ ജോലി എന്തോ?
ഞാൻ ഫാബ്രിക്കേഷൻ വർക്കെല്ലാം ചെയ്യും.
ഫാബ്രിക്കേഷൻ വർക്ക്.
വർക്കുകൾ സ്വന്തമായിട്ട് എനിക്ക് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഞാൻ എൻ്റെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യും.
ഇപ്പൊ ഇത് രണ്ടുമാണ് ചെയ്തിരിക്കുന്നത്. വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ ഇത് രണ്ട് വേറെ പ്രത്യേകിച്ചായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ആ,
മറ്റ് ഫാബ്രിക്കേഷൻ വർക്കുകളൊക്കെ ചെയ്യും. എൻ്റെ പേര് മധുസൂദനൻ പിള്ള. ഞാൻ മിലിറ്ററി ആയിരുന്നു, എക്സ് സർവീസാണ്.
അവിടുന്ന് വന്ന് പല കാര്യങ്ങളും ഇങ്ങനെ വെൽഡിങ്, വർക്ക്ഷോപ്പിലെ കാര്യങ്ങൾ, ലേത്തിൻ്റെ പണികൾ, ഇതൊക്കെ എനിക്കറിയാം. വീട്ടിലെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും, സ്വന്തമായിട്ട് ചെയ്യും. നമ്മുടെ വയറിങ്, പ്ലംബിങ്, ഇതിൻ്റെ ഡിസൈനിങ്, ഈ വീടെല്ലാം ഡിസൈൻ ചെയ്തതെല്ലാം ഞാൻ തന്നെ. നേരത്തെ മുതലേ ഞാനത് എൻ്റെ ഇതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ചെയ്യും. വീടിൻ്റെ മൊത്തം അടിസ്ഥാനം മുതലെല്ലാം പ്ലാൻ ചെയ്ത് എല്ലാം വരച്ച് എല്ലാം അതിൻ്റെ ഡിസൈനിങ്, പിന്നെ വയറിങ്, പ്ലംബിങ്, ഇതെല്ലാം ഞാൻ സ്വന്തമായിട്ട് ചെയ്യും. വെളിയിലൊന്നും പോയി ചെയ്യാറില്ല.
ഈ സ്ഥലത്തിൻ്റെ പേരെന്ത്?
ഇത് കുളത്തൂപ്പുഴ, അഞ്ചൽ കുളത്തൂപ്പുഴ റൂട്ടിൽ 11-ാം മൈൽ, ഏഴംകുളം 11-ാം മൈൽ.
വളരെ വ്യത്യസ്തമായ ഈ ചേട്ടൻ്റെ ആശയത്തിന്മേലാണ് ഈ ഒരു ടേബിള് നിർമ്മിച്ചിരിക്കുന്നത്. നാല് ചെങ്ങല, നാല് ഒന്ന് അഞ്ച് ചെങ്ങലയിൽ തൂങ്ങിക്കിടക്കുന്ന ഈ ഒരു ടേബിളിനകത്ത് എത്ര വെയിറ്റ് വേണമെങ്കിലും വെക്കാൻ പറ്റും. എന്തായാലും ഇത് വലിയൊരു എനിക്കൊരു അതിശയമായിട്ട് തന്നെ തോന്നുന്നു. നിങ്ങളാരെങ്കിലും ഇത് നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.